നമസ്തേ. സെയിൽസിൽ ചില ആൾക്കാർക്ക് വളരെ ഉയർന്ന ശമ്പളം ലഭിക്കുമ്പോൾ ചില ആൾക്കാർക്ക് ഏറ്റവും കുറഞ്ഞ ശമ്പളമാണ് ലഭിക്കുന്നത്. എന്തുകൊണ്ടിങ്ങനെ ഉയർന്ന ശമ്പളം ചിലർക്ക് ലഭിക്കുന്നു, ചിലവർക്ക് ഏറ്റവും താഴ്ന്ന ശമ്പളം ലഭിക്കുന്നു എന്ന് നമുക്ക് പരിശോധിക്കാം. രണ്ട് തരത്തിൽ നമുക്ക് സെയിൽസ് നടത്താം. ഒന്നാമത് നിങ്ങളുടെ ടൈം നൽകിക്കൊണ്ട്, രണ്ടാമത്തത് നിങ്ങളുടെ സ്കിൽസ് നൽകിക്കൊണ്ട്. ഇതിലെ ടൈം നൽകിക്കൊണ്ടുള്ള സെയിൽസ് ആണെങ്കിൽ നിങ്ങൾക്ക് കുറഞ്ഞ ശമ്പളം മാത്രമേ ലഭിക്കുകയുള്ളൂ. ഉദാഹരണമായിട്ട് നിങ്ങൾ ഏതെങ്കിലും ഷോപ്പിൽ രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 6 മണി വരെ ജോലി ചെയ്യുകയാണ്. അവിടുത്തെ സാധനങ്ങൾ എടുത്തു കൊടുക്കുന്ന സെയിൽസ്മാൻ ആണെന്ന് വിചാരിക്കട്ടെ. നിങ്ങൾ നിങ്ങളുടെ സ്കിൽ ഉപയോഗിച്ചല്ല അവിടെ വർക്ക് ചെയ്യുന്നത്, നിങ്ങളുടെ ടൈം നൽകിക്കൊണ്ടാണ് അവിടെ വർക്ക് ചെയ്യുന്നത്. എങ്കിൽ നിങ്ങൾക്ക് കുറഞ്ഞ ശമ്പളം മാത്രമാണ് ലഭ്യമാകുക. എന്നാൽ നിങ്ങൾ നിങ്ങളുടെ സ്കിൽ നൽകിക്കൊണ്ടാണ് വർക്ക് ചെയ്യുകയാണെന്ന് വിചാരിക്കട്ടെ. നിങ്ങൾ ഏതെങ്കിലും കമ്പനിയിൽ അവിടുത്തെ ഒരു റെപ്പാവാം, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു Sales Executive ആവാം. നിങ്ങൾ നിങ്ങളുടെ സ്കിൽ ഉപയോഗിച്ചാണ് അവിടുത്തെ ബിസിനസ് വളർത്താൻ വേണ്ടി ശ്രമിക്കുക. എങ്കിൽ നിങ്ങൾക്ക് ഉയർന്ന ശമ്പളം സ്വാഭാവികമായും ലഭിക്കും. നിങ്ങൾക്ക് ടാർഗറ്റ് ഉണ്ടാകും, നിങ്ങൾക്ക് ഒരു ലക്ഷ്യമുണ്ടാകും, നിങ്ങൾക്ക് അതിന് വേണ്ടിയിട്ടുള്ള പ്രയത്നം വളരെ കൂടുതലാണ്. പക്ഷേ നിങ്ങളതെല്ലാം ചെയ്യുന്നത് നിങ്ങളുടെ ടൈം നൽകിക്കൊണ്ടായിരിക്കില്ല, നിങ്ങളുടെ സ്കിൽ നൽകിക്കൊണ്ടായിരിക്കും. എങ്കിൽ നിങ്ങൾക്ക് മികച്ച ശമ്പളവും ലഭിക്കും. ഇതാണ് സെയിൽസിൻ്റെ രണ്ട് ഭാഗങ്ങൾ. അതുകൊണ്ട് സെയിൽസ്മാൻമാർ എല്ലാവരും ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങളുടെ സമയം നൽകിക്കൊണ്ടുള്ള സെയിൽസ് നടത്താൻ ശ്രമിക്കരുത്. പകരം നിങ്ങൾ നിങ്ങളുടെ സ്കിൽ നൽകിക്കൊണ്ടുള്ള ഒരു സെയിൽസ് രീതി കൊണ്ടുവരാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. Thank you.